ആലപ്പുഴ ചെങ്ങന്നൂർ റെയിൽവേ വാർഡിലെ കോതാലിൽ വടക്കേമുറിപ്പാലം അപ്രോച്ച് റോഡിന്റെ കൽക്കെട്ട് തകർന്നിട്ട് 4 വർഷം പിന്നിട്ടു. കൽക്കെട്ട് നിർമ്മാണം നടത്താത്തതിനെ തുടർന്ന് യാത്രക്കാരും സമീപവാസികളും ദുരിതത്തിലാണ്. റോഡ് എത്രയും വേഗം പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാണ്.
4 തവണ ഇറിഗേഷൻ വകുപ്പ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരുന്നു. എസ്റ്റിമേറ്റ് പ്രകാരം 20 ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ റോഡിന്റെ സുരക്ഷാഭിത്തിയും റോഡും തോട്ടിലേക്ക് വീണ്ടും ഇടിയുന്ന സ്ഥിതിയിൽ തനത് ഫണ്ട് തികയാതെ വരും. ഇടിഞ്ഞ ഭാഗം ഇപ്പോൾ കാട് കയറി തുടങ്ങി. മന്ത്രിമാരായ സജി ചെറിയാനും റോഷി അഗസ്റ്റിനും പരാതി നൽകിയെങ്കിലും നാളിതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. 4 വർഷത്തിലേറെയായി തകർന്നു കിടക്കുന്ന അപ്രോച്ച് റോഡാണ് പുനർനിർമ്മിക്കാനാകാത്തത്. ഫണ്ടില്ലായ്മയാണ് ഇതിന് പ്രധാന കാരണം. റെയിൽവേ സ്റ്റേഷനിൽ പോകാനുള്ള എളുപ്പവഴിയാണിത്. മതിൽക്കെട്ടില്ലാത്ത നിരവധി വീടുകളാണ് തോടിന്റെ സമീപത്തുള്ളത്. കുട്ടികളുള്ളതിനാൽ വീട്ടുകാർ ഭയത്തിലാണ്. റോഡൊരു സൈഡിലേക്ക് ചരിയുന്നതുകൊണ്ട് ഇവിടെയുള്ള വീടുകൾക്കും ഭീഷണിയാകുന്നുവെന്ന് സമീപവാസികൾ പറയുന്നു.
കോട്ടയം എറണാകുളം വഴി വരുന്ന യാത്രക്കാർ ഗൂഗിൾ മാപ്പ് നോക്കി റെയിൽവേ സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടി എളുപ്പമായിട്ട് ഈ മാർഗം ഉപയോഗിക്കുന്നു. പക്ഷേ അത് വളരെയേറെ അപകടം ഉണ്ടാകുന്നുണ്ട്. പല പ്രാവശ്യമായിട്ട് അപകടങ്ങൾ ഉണ്ടാവുകയും നമുക്കവരെ രക്ഷിക്കാനും കഴിഞ്ഞു. പക്ഷേ അതിനെല്ലാം കാണിച്ചുകൊണ്ട് നമ്മൾ കത്ത് നൽകിയിട്ടും ജനങ്ങളുടെ ദുരിതപൂർണമായ അവസ്ഥ കാണിച്ച് കത്ത് കൊടുത്തിട്ടും ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. 3 പ്രാവശ്യം എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്. അതും ഇതുവരെ നടപടികളൊന്നും ആയിട്ടില്ല. ജനങ്ങൾക്ക് വളരെയേറെ ദുരിതപൂർണമാണ് ഇവിടുത്തെ അവസ്ഥ. കാരണം ഇപ്പോഴത്തെ സ്ഥലത്തെ പ്രദേശവാസികളുടെ വസ്തു തന്നെ തോട്ടിലേക്ക് ഇടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
ദിനംപ്രതി സ്കൂട്ടറും കാറും ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നു. റോഡിന്റെ അവസ്ഥ വളരെയേറെ ദുരിതമാണ് പരിസരവാസികൾക്കും യാത്രക്കാർക്കും സൃഷ്ടിക്കുന്നത്. അപ്രോച്ച് റോഡ് എത്രയും വേഗം പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Keralavision News, Alappuzha.